Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് മേടം ലഗ്നത്തിൽ ജനിച്ചാൽ ഒരു വ്യക്തിക്കുണ്ടാകുന്ന പൊതു സ്വഭാവങ്ങളെക്കുറിച്ചാണ് വിവരിക്കാൻ പോകുന്നത്. മേടം ലഗ്നം, ഇവിടെ നമ്മൾ മേടൻ രാശിയിൽ ല എന്ന് പറയുന്ന അക്ഷരം കാണും, അല്ലെങ്കിൽ ലഗ്നം എന്ന് പറഞ്ഞ് എഴുതിയിരിക്കും. അതാണ് മേടം ലഗ്നം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മേടം ലഗ്നത്തിനെ സംബന്ധിച്ച് രണ്ട് ഗ്രഹങ്ങളുടെ ഒരു ആധിപത്യം വരുന്ന ഒരു രാശിയാണ്. പ്രത്യേകിച്ച് മേടം രാശിയുടെ അധിപനെന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്. അതുപോലെ തന്നെ മേടം രാശിയിൽ ഉച്ചനാകുന്ന ഗ്രഹം എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. ഉച്ചനെന്ന് പറഞ്ഞാൽ എന്താ? ബലവാനായിട്ട് വരുന്ന രാശി, സൂര്യൻ്റെ ബലവാനായ രാശിയാണ് മേടം രാശി എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഒരു ആധിപത്യം ആ മേടം ലഗ്നത്തിൽ ജനിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഉണ്ടാകാം. പ്രത്യേകിച്ച് ചൊവ്വയെ കൊണ്ടും സൂര്യനെ കൊണ്ടും ഒരേ ഫലങ്ങൾ തന്നെ പറയണമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. മിക്കവാറും ഏകദേശം കാരകത്വങ്ങളെല്ലാം ഒരുപോലെയാണ് വരുന്നത്. സാഹസിക പ്രവൃത്തികൾ, എന്താണ് സ്പോർട്സിൽ താല്പര്യം, അതുപോലെ തന്നെ അഗ്നിബാധ, പെട്ടെന്നുള്ള പ്രതികരണം, മുൻകോപം. അപ്പം ഇതിൻ്റെ എല്ലാ ആളാണ് ചൊവ്വ. ഏകദേശം അതേ ഫലങ്ങൾ തന്നെയാണ് സൂര്യനെ കൊണ്ടും പറയേണ്ടത്. പിന്നെ സൂര്യൻ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ് ശൂര സ്തബ്ധ എന്ന് പറയുന്നുണ്ട്. സ്തബ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാലതാമസം ചില പ്രവൃത്തികൾക്ക്. അവരുടെ അടുത്ത് ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും മൂന്നും പേരെടുത്ത് ഉപദേശമൊക്കെ തേടിയതിന് ശേഷമായിരിക്കും അവർ ആ കാര്യം ചെയ്യുന്നത്. അങ്ങനൊരു കാര്യം സൂര്യൻ്റെ ഒരു കാരകത്വത്തിൽ ഉള്ളതാണ്. അത് സത്യം പറഞ്ഞാൽ സൂര്യൻ്റെ കാരകത്വത്തിന് ഒരു വിപരീതമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞത്. പക്ഷേ എങ്കിലും നമ്മുടെ അനുഭവത്തിൽ വരുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനെ അവഗണിക്കേണ്ട കാര്യമില്ല. അപ്പം ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഏറ്റവും വലിയ ആധിപത്യം, സ്വഭാവ വിശേഷങ്ങൾ ആ ഒരു മേട ലഗ്നക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കണ്ണിനെ സംബന്ധിക്കുന്ന ചുവപ്പ് കളറിലുള്ള കണ്ണായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് ചൊവ്വ എന്ന ഗ്രഹത്തിന്റെ കളറിനെ സംബന്ധിച്ച് ചുവപ്പ് കളറാണ്. അതുപോലെ കണ്ണിന്റെ കാരകനാണ് സൂര്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ കണ്ണിന്റെ ചുവപ്പ് നിറമൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഹോരാശാസ്ത്രം പുസ്തകത്തിൽ ഈ മേട ലഗ്നക്കാരെ കുറിച്ച് പറയുന്നത് പറഞ്ഞാൽ വൃത്താതാമൃത ഗുഷ്ണശാകലവും ക്ഷിപ്രപ്രസാദോടന കാമി ദുർബലജാനുര സ്ഥിരധന ശുരോങ്കനാവല്ലഭ സേവാജ്ഞഗുണകീ വൃണാങ്കിത ശിരോമാനി ശക്ത്യാപാണി തലേങ്കിതോദിച്ച ഫലസ്തോയേജു ഭീരുക്രിയ എന്നാണ്. അതായത് വൃത്താതാമൃത, ഈ മേടം ലഗ്നത്തിൽ ജനിക്കുന്നവർ വട്ടമുഖത്തോടു കൂടിയായിരിക്കും ജനിക്കുന്നതെന്നാണ്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ധനം കാണില്ല, വെജിറ്റേറിയൻ ഭക്ഷണം ഇഷ്ടപ്പെടും, തലയിൽ വ്രണത്തിന്റെ പാട് കാണും. ഇതൊക്കെ ഈ തലയിലെ വ്രണത്തിന്റെ പാടൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ കാരകത്വത്തിൽ പറയാം, ശിരസിന്റെ കാരകനാണ് ചൊവ്വ. അപ്പൊ അതാണ് തലയിൽ മുറിവിന്റെ കാര്യമൊക്കെ പറയുന്നത്. കാലിൽ കുഴിനഖം കാണും, വെള്ളം കണ്ടാൽ പേടിയാകും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു ലഗ്നം മാത്രം കണ്ടുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് വിചാരിക്കേണ്ട. മറ്റ് എല്ലാ ഗ്രഹനിലയിൽ നിൽക്കുന്ന ആ മൊത്തം ഗ്രഹങ്ങളെ എടുത്ത് മാത്രം നമ്മൾ ഫലം പറഞ്ഞാൽ മാത്രമേ അത് ശരിയാകുകയുള്ളൂ എന്ന് നമ്മൾ ആദ്യം അറിയണം. ഇവിടെ ഈ മേടം ലഗ്നക്കാർക്ക് രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ശുക്രന്റെ രാശിയാണ്, ഇടവൻ രാശിയാണ് രണ്ടാം ഭാവം. ശുക്രൻ 2ഉം 7ഉം ഭാവാധിപത്യം വഹിക്കുന്നുണ്ട് മേടം ലഗ്നക്കാരെ സംബന്ധിച്ച്. അപ്പോൾ രണ്ടാം ഭാവം എന്താണ്? ശുക്രൻ നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ട് നിൽക്കുന്നവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടും. അതുപോലെ തന്നെ ധനത്തിന്റെ ഭാവമാണ് 2. അപ്പം ധനപരമായിട്ടുള്ള പുരോഗതികൾ കിട്ടും. അതുപോലെ തന്നെ ശുക്രൻ ഈ ഏഴാം ഭാവം വിവാഹത്തിന്റെ ഭാവമാണ്. അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വിവാഹ ബന്ധം കിട്ടും. അതുപോലെ തന്നെ നല്ല ദൂരയാത്രകൾ. അതുപോലെ തന്നെ ശുക്രൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ ലഗ്നത്തിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. അപ്പം ശുക്രൻ കലയുടെ ഗ്രഹവും കൂടിയാണ്. എന്താണ്? അഭിനയം, നൃത്തം, ഇങ്ങനെയുള്ള കലകളിൽ താല്പര്യം വരാം. അതുപോലെ തന്നെ ശുക്രൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശുക്രനും ചൊവ്വയും തമ്മിലുള്ള ബന്ധം പാചകകലയിൽ താല്പര്യം പറയുന്നുണ്ട്. അപ്പം നല്ലൊരു കുക്കായിട്ടൊക്കെ ജോലി ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരിക്കും. അത് ശുക്രൻ നല്ല ഭാവത്തിൽ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി മൂന്നാം ഭാവം ബുധന്റെ രാശിയാണ്. 3ഉം 6ഉം ഭാവാധിപത്യമാണ് ബുധൻ വഹിക്കുന്നത്. മൂന്നാം ഭാവം കമ്മ്യൂണിക്കേഷന്റെ ഭാവമാണ്, ബന്ധുജനങ്ങളുടെ സ്ഥാനമാണ്. അപ്പം ബുധൻ നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ബന്ധുജനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ കിട്ടും. അത് നല്ല രീതിയിൽ നിൽക്കണം. എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ നോക്കണം. പ്രത്യേകിച്ച് ആറാം ഭാവാധിപത്യവും കൂടിയുണ്ട്. അപ്പം ദോഷസ്ഥാനത്താണെങ്കിൽ ബന്ധുജനങ്ങളെ കൊണ്ട് നേരെ ശത്രുതയായിരിക്കും. കാരണം ആറാം ഭാവം ശത്രുതയുടെ സ്ഥാനമാണ്. അതുപോലെ തന്നെ ആറാം ഭാവം അസുഖത്തിന്റെ സ്ഥാനമാണ്. അപ്പം ബുധനെ കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകളല്ല അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ത്വക്കിന്റെ കാരകനൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ചിലപ്പം വരാം. ഇനി 7ന്റെ കാര്യം പറഞ്ഞു. അടുത്ത് 8. 8 പറഞ്ഞാൽ വൃശ്ചികം രാശിയാണ് മേട ലഗ്നക്കാരെ സംബന്ധിച്ച് 8 എന്ന് പറയുമ്പോൾ അതിൻ്റെയും അധിപൻ ചൊവ്വയാണ് വരുന്നത്. ഈ ലഗ്നത്തിന്റെ അധിപൻ ചൊവ്വയാണ്. അതേ എട്ടാം ഭാവത്തിനും ആ അധിപൻ തന്നെയാണ് ചൊവ്വ. അപ്പം ലഗ്നാധിപനും അഷ്ടമാധിപനും, അഷ്ടമഭാവം കൊണ്ടാണ് നമ്മൾ ആയുസ് പറയുന്നത്. അപ്പം ലഗ്നാധിപനും അഷ്ടമാധിപനും ഒരാളായാൽ ജ്യോതിഷത്തിൽ പറയുന്നത് ദീർഘായുസ് എന്നാണ്. അപ്പം മേടലഗ്നക്കാരെ സംബന്ധിച്ച് അഷ്ടമാധിപൻ നല്ല രീതിയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ദീർഘായുസ് കിട്ടാം. അതുപോലെ തന്നെ 9ഉം 12ഉം ഭാവാധിപനാണ് വ്യാഴം എന്ന് പറയുന്നത്. വ്യാഴം ഒൻപതാം ഭാവാധിപനായതുകൊണ്ട് തന്നെ നല്ല ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഭാഗ്യവും എന്താണ് ഈശ്വരാധീനവും കാര്യങ്ങളും ഒക്കെ കിട്ടും. അതേസമയം ദോഷസ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ ഈ 12-ാം ഭാവത്തിലെ അനാവശ്യ യാത്രകൾ, കാര്യങ്ങൾ, ധനപരമായിട്ടുള്ള നഷ്ടങ്ങളൊക്കെ സംഭവിക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കും. അതുപോലെ തന്നെ 10ഉം 11ഉം ഭാവാധിപനാണ് ശനി. അപ്പൊ ശനി എന്ന് പറഞ്ഞാൽ നമുക്ക് തൊഴിൽകാരകനും കൂടിയാണ്. അതുകൊണ്ട് 10-ാം ഭാവാധിപൻ കർമാധിപത്യം വഹിക്കുന്നത് കൊണ്ട് ശനി നല്ല ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ജോലി സാധ്യത ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള പുരോഗതി കാര്യങ്ങൾ 11-ാം ഭാവാധിപനും കൂടെയാണ്. നമുക്ക് സർവാഭീഷ്ടാഗമോ ഇങ്ങോട്ട് വരുന്ന വരുമാന മാർഗങ്ങൾ നമുക്ക് നമ്മളറിയാതെ തന്നെ ചില വരുമാന മാർഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചന്ദ്രൻ 4-ാം ഭാവാധിപനാണ് ചന്ദ്രൻ. അപ്പം മാതാവിൽ നിന്നുള്ള, നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ മാതാവിൽ നിന്നുള്ള സഹായങ്ങൾ, ധനപരമായിട്ടുള്ള പുരോഗതി, അതുപോലെ തന്നെ വീട്, വാഹനം, ഇതൊക്കെ നമുക്ക് സ്വന്തമായി നേടിയെടുക്കാൻ സാധിക്കും. 5-ാം ഭാവാധിപൻ സൂര്യനാണ്. എന്നത് മനസ്സിൻ്റെ സ്ഥാനം കൂടിയാണ്. അതിൻ്റെ അധിപൻ സൂര്യനായിട്ട് വരുമ്പോൾ നമുക്ക് എന്തും ചെയ്യാനുള്ള, അല്ലെങ്കിൽ തൻ്റെ ഇടത്തോടു കൂടി എന്ത് പ്രവൃത്തിയും ചെയ്യാനുള്ള ഒരു മനസ്ഥിതി തീർച്ചയായിട്ടും ഉണ്ടാകും. ഞാൻ പറഞ്ഞത് മേടം ലഗ്നത്തിൻ്റെ പൊതുവായിട്ടുള്ള ചില ഫലങ്ങളാണ്. നമുക്ക് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ബാക്കി രാശികളിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്, ലഗ്നത്തിലേക്ക് ഏതെങ്കിലും ഗ്രഹങ്ങൾക്ക് ദൃഷ്ടിയുണ്ടോ, ഇതെല്ലാം അറിയണം. ബാക്കി സകല കാര്യങ്ങളും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഫലം വിശകലനം ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലഗ്നം ഏതെന്ന് നോക്കിയിട്ട് ഇതിനനുസരിച്ചുള്ള ഫലം ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ അത് പരിശോധിക്കാം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.